നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയാണോ? എന്നെങ്കിൽ നമുക്ക് അരിപ്പൊടിയും തേങ്ങയും വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ടേസ്റ്റിയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു മാങ്ങ ചട്നിയും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മുടെ വീഡിയോയിലുണ്ട്, എന്തായാലും നിങ്ങൾ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ റെസിപ്പി അറിയാൻ വേണ്ടി കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മാങ്ങാ ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ചെറുതായിട്ട് രണ്ട് കണ്ണിമാങ്ങ, ചെറിയ രണ്ട് കണ്ണിമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാളയും പിന്നെ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് അരമുറി തേങ്ങയും കൂടി ചേർത്തിരുന്നു, അപ്പോൾ അത് കാണിക്കാൻ മറന്നുപോയി. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവിന്റെ ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 400 ഗ്രാം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം തലേ ദിവസത്തെ റേഷൻ അരി ഒരു ബൗളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ബൗൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഇഡലി മാവിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് ഇവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കാം. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാര്, അപ്പൊ ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആയിട്ടില്ലെങ്കിൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവുക. അതോടൊപ്പം തന്നെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ്, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണൽ ആണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. സോഡാപ്പൊടിയും കൂടി ചേർത്ത് മൊത്തത്തിൽ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയ ശേഷം നമുക്കൊരു 15 മിനിറ്റോളം നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനായി ഞാനിവിടെ ഒരു ഇഡലിക്കുട്ടം അടുപ്പയിലേക്ക് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. സ്പ്രെഡാക്കി കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇഡലി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം.
അപ്പോൾ ഒന്ന് ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ മാവ് നമുക്ക് ഓരോ തട്ടിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഇഡലി കുക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ രാത്രി ഇഡലിക്ക് വേണ്ടിയുള്ള മാവ് അരിയാട്ടം മറന്നുപോയോ? നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, കുറച്ച് അരിപ്പൊടി ഉണ്ടോ? ഞൊടിയിടയിൽ നമുക്ക് അടിപൊളി സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഇഡലി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ നിങ്ങൾ പ്രത്യേകം മറക്കരുത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോസുമായിട്ട് കൂട്ടുകാരെ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.